ഇന്ന് ഏത് ചാനൽ ഇന്റർവ്യൂ?
ഏത് ചാനലുണ്ടോ ചാർലി ഇന്ന് ഇന്റർവ്യൂ?
I സാറിന് അറിയിക്കുന്നില്ലേ ഞാൻ വിചാരിച്ചേ. ഇന്നൊരു ചാനലിക്ക് വിളിച്ചിട്ടില്ല.
അവര് വിളിച്ചിട്ടില്ലെങ്കിൽ നീ അങ്ങോട്ട് വിളിക്കണ്ടേ? നീ ഏഷ്യാനെറ്റിൽ വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിൽ നികേഷിനെ ഒന്ന് വിളിക്ക്. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ജയഭാരതിനെ വിളിച്ചിട്ട് ചർച്ച വെക്കാൻ പറയുന്നേ.
കേൾക്കൂ, ഒന്ന് ദേവിയെ തന്നെ കേൾക്കൂ. ഞാൻ അതിലേക്ക് തന്നെ വരാം. shafiparambil ഇവിടെ കുറേ സമയമെടുത്ത് പച്ച നുണകളുടെ പർവ്വതീകരണം നടത്തി.
കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ വാടിപ്പോയത്.
അതിനെക്കുറിച്ച് എനിക്ക് പറയാതെ പോകാനാകില്ല.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്. കുട്ടി
നല്ല ചോര കുടിച്ച് രസിക്കുന്ന ഡ്രാക്കുളയെ പോലെയാണ് എനിക്ക് ഷാഫി പറമ്പിലിനെ കണ്ടപ്പോൾ തോന്നിയത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
എന്നാലും നിനക്ക് വിവരത്തിന് ഒരു കമ്പി അടിക്കായിരുന്നു. വിവരമില്ലാത്ത തന്നെ കമ്പി കടിച്ചിട്ട് എന്ത് കാര്യം?
എന്താണ് അതിന്റെ അർത്ഥം? ഇതിന് പറ്റിയ പേര് പോക്കർ.
ചോര കുടിച്ചിട്ട് തൻ്റെ ചുണ്ടിൽ പറ്റിയിരിക്കുന്ന ചോരയ്ക്ക് ആ എത്ര മനോഹരമായ സൗന്ദര്യമുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് ഷാഫി.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
കടലിലും കഴുകിയാൽ കഴിയാത്ത പാപക്കറ നിങ്ങളുടെ കൈകളിലും ഉള്ളിലുമുണ്ട് എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമുള്ള കാര്യമാണ്.
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരിക.
ചെറിയൊരു സംശയം, ആകാശ് തില്ലങ്കേരിക്ക് ആരാ എപ്പോഴും സംരക്ഷണം കൊടുക്കുന്നത്?
പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down K R P, cool down.
Kunhanandan മഹാനായ വ്യക്തിത്വമാണെന്ന് ഇപ്പോഴും ആരാ പറഞ്ഞത്?
ആരാണെന്ന് അറിയാമോ? ആരാ? ആ
കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും ഇത്രയും അധികം ഓൺ ചെയ്തത് ആരാ?
എനിക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു.
കൊടിസുനിക്ക് ജയിലിൽ ഫോൺ ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൊടുത്തത് ആരാ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
കൊടിസുനിക്ക് ഇഷ്ടം പോലെ പരോൾ അനുവദിച്ചത് ആരാ?
ആരെയാ കണി കണ്ടത്?
പരോളിലിറങ്ങിയ മുഹമ്മദ് ഷാഫിക്ക് കല്യാണം കഴിക്കാൻ അവസരമൊരുക്കി കൊടുക്കുമ്പോൾ ആ കല്യാണത്തിൽ എം എൽ എ പങ്കെടുത്തിട്ട് അതിനെ വിജയിപ്പിക്കാൻ രണ്ടായിരം ആളുകളുടെ കൂട്ടത്തിൽ അവിടെ ഷംസീറിനെ പോലെ ഒരു എം എൽ എ പങ്കെടുപ്പിച്ചിട്ട് അവർക്ക് പിന്തുണ കൊടുത്തത് ആരാ?
അതല്ല ഉദ്ദേശം. ഞാൻ
ഒരു മനുഷ്യനെ എത്രത്തോളം താഴാൻ പറ്റും? ഭൂമിയോളം അല്ലേ? പിന്നെ ചവിട്ടാണ് തലയിൽ. എങ്ങോട്ട് താഴും? പാതാളത്തിലേക്ക് താഴാൻ മഹാബലിയല്ല, വെറും മനുഷ്യൻ.
raheem പറയുന്നത് മുഴുവൻ raheem പറയുന്നത് മുഴുവൻ കേട്ടിരിക്കണമെന്ന് റഹീമിന്റെ നിർബന്ധവും. ബാക്കിയുള്ളവർ പറയുമ്പോ raheem കയറി ഇടപെട്ടാൽ പിന്നെ റഹീമിന്റെ താളത്തിനനുസരിച്ച് ബാക്കിയുള്ളവർക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊന്നും അനുവദിക്കാൻ കഴിയില്ല റഹീമെ.
ഇത് വലിയ ശല്യമായില്ല പണ്ടാണക്കാരായിട്ട്. ശ്രീനി ആ ഗിയർ ലിവറിങ് എടുത്തോളൂ, ഇയാളെ തലക്കെട്ടൊന്നും കൊടുക്കട്ടെ, പിടിക്കോ.
ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തന്നെ വായിക്കാത്ത.
എന്നെ ചോര കുടിക്കുന്ന ഡ്രാക്കുളാന്ന് വളരെ ആസ്വദിച്ച് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാണ്ട് പറഞ്ഞപ്പോ തിരിച്ചു പറയാൻ മറുപടി ഇല്ലാന്ന് വിചാരിച്ചോ?
മോശമായി, വളരെ മോശമായി.
ഞാൻ അങ്ങേ അറ്റം പോയ ഇന്ത്യൻ പ്രസിഡന്റാവും, ഇങ്ങേ അറ്റം വന്ന തനി തറയാണല്ലോ തെണ്ടി.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.